ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് സിജി റോയ്. ഞാൻ മച്ചാട് ഇടവകയിൽ നിന്ന് വരുന്നു. ഞാനിവിടെ 2024 സെപ്റ്റംബർ 24 മുതൽ 29 വരെയുള്ള താമസമുള്ള ധ്യാനത്തിലും പങ്കെടുത്തിരുന്നു. അതിലെനിക്ക് കിട്ടിയ അത്ഭുത സാക്ഷ്യം, അതിനെ തുടർന്ന് അത്ഭുത ജപമാലയിലുള്ള സാക്ഷ്യം പറയണത്, എനിക്ക് 18 വർഷമായിട്ട് മൈഗ്രീൻ്റെ തലവേദന ഉണ്ടായിരുന്നു. ആ തലവേദന വന്നവർക്ക് മാത്രമല്ല അതിൻ്റെ ആധിക്യം എന്താണ്, അത്ര അതിശക്തമായ വേദനയായിരുന്നു. ഞങ്ങളിവിടെ ഭർത്താവും ഞാനും മോളും കൂടി ഇവിടെ വന്ന് ധ്യാനം കൂടി. അന്ന് തന്നെ അച്ഛൻ വിളിച്ചു പറഞ്ഞു, മൈഗ്രീൻ തലവേദനയുള്ളവരൊക്കെ പ്രാർത്ഥിച്ചോ, കർത്താവ് സൗഖ്യം തരുന്നുണ്ടെന്ന്. പക്ഷേ ഇവിടുന്ന് വെള്ളിയാഴ്ച പോകുന്നോടം വരെ എനിക്ക് അതിശക്തമായ തലവേദന ഉണ്ടായിരുന്നു. ഞാൻ എന്നിട്ട് ഈശോയോട് പറഞ്ഞു, ഈശോ ഞാനൊരു ഗുളിക കഴിക്കുക, എനിക്ക് ഗുളിക എപ്പോഴും കയ്യിലുണ്ടാവും. ഞാൻ അങ്ങനെ കഴിച്ചിട്ട് ഇവിടുന്ന് പോയി. പക്ഷേ 5 മാസമായി പിന്നെ ഇന്ന് വരെ എനിക്ക് മൈഗ്രീൻ്റെ തലവേദന എന്ന് എനിക്കൊരു ഗുളിക
നല്ലൊരു കൈയ്യടി കൊടുത്തേ, നല്ലൊരു കൈയ്യടി കൊടുക്കുക കേട്ടോ.
വന്നിട്ടില്ല. അതേപോലെ തന്നെ എനിക്ക് ഇങ്ങോട്ട് വരുമ്പോൾ ഭയങ്കര ഒരു വർഷമായിട്ടുള്ള അലർജി, ചുമ, മേല് ചൊറിഞ്ഞു തടിക്കലൊക്കെ ഉണ്ടായിരുന്നു. ട്രെയിനിലിരിക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു അടുത്തിരിക്കുന്നവർക്കൊക്കെ. ഞാൻ ഇവിടെ വന്നിരുന്ന് ആകുമ്പോൾ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു, അത് കൂടാൻ പറ്റില്ല എന്ന്. പക്ഷെ അച്ഛൻ വിളിച്ചു പറഞ്ഞു, അലർജി രോഗം കൊണ്ട് വിഷമിക്കുന്ന മക്കളൊക്കെ പ്രാർത്ഥിച്ചോ, സൗഖ്യം തരുന്നുണ്ട് ഈശോ എന്ന്. ഇന്ന് ഈ 5 മാസമായി അതിനെക്കുറിച്ചും പിന്നെ എനിക്ക് ഇന്ന് ആഴ്ചയിൽ 2 പ്രാവശ്യം ഞാൻ ഗുളിക കഴിക്കും അലർജിയുടെ, എന്നാലേ എനിക്ക് നടക്കാൻ പറ്റുള്ളൂ, മേല് ചൊറിഞ്ഞു തടിച്ചും ചുമയില്ലാണ്ട്. ഇന്ന് വരെ എനിക്ക് ഒരു കുഴപ്പമില്ല. അതേപോലെ എൻ്റെ ഭർത്താവിന് കഴിഞ്ഞ ജൂൺ മാസം തൊട്ട് ഭയങ്കര ഒരു പേടി, ഡിപ്രഷൻ പോലൊരു അവസ്ഥയായിരുന്നു. അപ്പോൾ അവിടുന്ന് ഞങ്ങളിവിടെ ജൂലൈ മാസത്തിൽ അച്ഛനെ വന്ന് കണ്ട് വൺ ഡേ കൺവെൻഷൻ വന്ന് പ്രാർത്ഥിച്ചിരുന്നു. അച്ഛൻ പറഞ്ഞു 33 അത്ഭുത ജപമാല കണ്ട് പ്രാർത്ഥിക്ക്, പേടിയൊക്കെ പൊക്കോളുന്ന്. എന്നിട്ട് അച്ഛൻ വിളിച്ചു പറഞ്ഞു, ഡിപ്രഷൻ മൂലമുള്ള മക്കൾക്ക് സൗഖ്യം കൊടുക്കണ്ടെന്ന്. പക്ഷെ എൻ്റെ ഭർത്താവ് അത്ഭുത ജപമാല കണ്ടിന്യൂസ് ആയിട്ട് കണ്ടില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ സെപ്റ്റംബറിൽ താമസിച്ച ധ്യാനത്തിന് വന്ന അന്ന് തന്നെ അച്ഛൻ വിളിച്ചു പറഞ്ഞു, ആദ്യത്തെ ആരാധനയിൽ പറഞ്ഞു, റോയി എന്ന മകനെ ഈശോ തൊട്ട് അനുഗ്രഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അവിടുന്ന് വന്നിട്ട് ഞങ്ങൾ അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞു, 33 അത്ഭുത ജപമാല കണ്ട് പ്രാർത്ഥിക്കുക, സൗഖ്യം കിട്ടും, കർത്താവ് സൗഖ്യം തരുന്നുണ്ടെന്ന്. 22 ദിവസമായപ്പോഴത്തേക്കും ചേട്ടൻ്റെ പേടിയും അസുഖങ്ങളെല്ലാം മാറി പഴയ പോലത്തെ നല്ല ഉഷാറ്.
നല്ലൊരു കൈയ്യടി കൊടുത്തേ.
ഭയങ്കര അസ്വസ്ഥതയായിരുന്നു.
അത്ഭുതമായിട്ട് കണ്ടോ
എന്നിട്ട് ചേട്ടൻ തന്നെ പറയും, എനിക്ക് വല്ല ഡോക്ടറെയും കാണേണ്ടി വരും ഇങ്ങനെ പോയാലെന്ന്.
കണ്ടോ,
പക്ഷെ ഞാൻ പറഞ്ഞു, തെലുഗേ പോവാ, റാഫേലച്ചനെ കണ്ട് ബന്ധന പ്രാർത്ഥന മേടിച്ചതിന് ശേഷം മാത്രം എന്തും ചെയ്യാൻ മതി എന്ന് പറഞ്ഞു. അച്ഛൻ്റെ അടുത്ത് വന്ന് അച്ഛനെ കണ്ട് ബന്ധന പ്രാർത്ഥന മേടിച്ചു. അച്ഛൻ പറഞ്ഞു, ഒരു പേടിയും പേടിക്കണ്ട, ധൈര്യമായിട്ടിരുന്ന് അത്ഭുതജപമാല കണ്ട് പ്രാർത്ഥിച്ചാൽ മതിയെന്ന്.
ഒരുപാട് പേരുടെ സാക്ഷ്യപ്പെടുത്താൻ കണ്ടോ
ആദ്യം എൻ്റെ ഭർത്താവിന് അത്ഭുതജപമാല കാണാൻ വെച്ചാൽ ഭയങ്കര മടിയായിരുന്നു. ഇപ്പം ആൾക്ക് ഉറങ്ങണമെങ്കിൽ റാഫേലച്ചൻ്റെ ആരാധന കണ്ടിട്ട് ആൾ കിടന്ന് ഉറങ്ങുള്ളൂ, അത്രയും വിശ്വാസമാണ്.
ഉറങ്ങുള്ളൂ.
ആരാധന കണ്ടിട്ടേ ആൾ ഉറങ്ങും, അത്രയും ഇതായിരുന്നു. പിന്നെ ഞങ്ങളുടെ മോളുടെ വിവാഹം, അവൾ ഞങ്ങളുടെ കയ്യിൽ ഒരു രൂപ പോലും ഇല്ലാത്ത സമയത്തായിരുന്നു പെട്ടെന്ന് വിവാഹം വന്നു. അപ്പോൾ ഇവിടുന്ന് അച്ഛൻ അത്ഭുത ജപമാല ഞങ്ങളോട് പ്രാർത്ഥിക്കുമ്പോൾ അച്ഛൻ പറഞ്ഞു, ഒരു മകളുടെ വിവാഹത്തിന് വേണ്ടി വിഷമിക്കുന്ന ഒരു പിതാവിനോട് പറയുന്നു, എല്ലാം ദൈവത്തിന് വിട്ടുകൊടുത്ത് പ്രാർത്ഥിക്കാൻ പറയുന്നു, എല്ലാം കർത്താവ് ഭംഗിയായി നടത്തുന്നു. ഞങ്ങൾ വിവാഹത്തിന് ഒരു പൈസ ഇല്ലായിരുന്ന ഞങ്ങൾക്ക് ഞങ്ങളുടെ വീടിനോട് ചേർന്ന് 270 സ്ക്വയർ ഫീറ്റ് വീട് കൂട്ടിയെടുക്കാനും കൂടെ കർത്താവ് അനുഗ്രഹിച്ചു. മോളുടെ കല്യാണം കർത്താവ് ഭംഗിയാക്കി നടത്തി തന്നു. അടുത്തത് ഞങ്ങളുടെ മോൾക്ക് ഒരു കഴിഞ്ഞ മൺഡേ കൺവെൻഷന് ഞങ്ങളിവിടെ വന്ന് പ്രാർത്ഥിച്ചപ്പോൾ നിയോഗം എഴുതി വെച്ചു, ഈശോയെ എൻ്റെ മരുമകൻ ഒരു ജോലി, ഇതിന് ശമ്പളം കൂടിയുള്ളൊരു ജോലി കിട്ടണമെന്ന്. അങ്ങനെ ഞങ്ങൾ എഴുതി വെച്ചു. കറക്റ്റ് ഞങ്ങൾ എഴുതി വെച്ച അതേ ശമ്പളം കൊണ്ട് പിറ്റേ 8-ാം ദിവസം ശനിയാഴ്ച ആയപ്പോഴത്തേക്കും ഈശോ അവൻ ജോലിക്കുള്ള ഓർഡർ കടലാസ് കിട്ടി.
കിട്ടി.
പിന്നെ ഒരു സാക്ഷ്യം, ഞാൻ കഴിഞ്ഞ മാസം ഇവിടെ വരുമ്പോൾ എനിക്ക് വയറിൻ്റെ വലത് സൈഡിൽ ഭയങ്കര അതിശക്തമായ വേദന ഉണ്ടായിരുന്നു, യൂട്രസിനും പിന്നെ വലത്തെ ഇടുപ്പിനൊക്കെ ഭയങ്കര വേദനയായിരുന്നു. അപ്പം ഞാൻ അച്ഛനോട് പറഞ്ഞ് കണ്ട് ബന്ധന പ്രാർത്ഥന മേടിച്ചിട്ട് ഡോക്ടറെ കാണാൻ പോകുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞു 90 ദിവസം albhutrhajapamala കണ്ട് പ്രാർത്ഥിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് അച്ഛൻ എന്നോട് ചോദിച്ചു, പ്രാർത്ഥന തുടങ്ങിയില്ലേന്ന് ചോദിച്ചു എന്നോട് ഇങ്ങോട്ട്. അപ്പം ഞാൻ പറഞ്ഞു 5-ാം തീയതി തൊട്ട് ഞാൻ തുടങ്ങി അച്ഛാന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛൻ പറഞ്ഞു പേടിക്കേണ്ട, ഒരു കുഴപ്പമുണ്ടാവില്ല ഏട്ടാ, ഡോക്ടറെ പോയി കണ്ടോളാൻ പറഞ്ഞു. അവിടുന്ന് ഞാൻ പോയി വെഞ്ചരിച്ച ഒലിവ് ഓയിൽ ഒരു ദിവസം കാലത്ത് പള്ളി പോകുമ്പോൾ ഞാൻ 3 തുള്ളി ഒലിവ് ഓയിൽ എടുത്ത് കഴിച്ചിട്ട് പോയി. വന്നു കഴിഞ്ഞപ്പോൾ ഭയങ്കര ലൂസ് മോഷൻ. എനിക്കിത് എന്ത് പറ്റിയതെന്ന് എനിക്കറിയില്ലായിരുന്നു. 2 പ്രാവശ്യം ആ ലൂസ് മോഷൻ പോയതോടുകൂടി എൻ്റെ വയറിൻ്റെ വലത് സൈഡിലെ വേദനയും എൻ്റെ ഇടുപ്പിൻ്റെ വേദനയും മാറി. അങ്ങനെ പറഞ്ഞു പറഞ്ഞത് ഒരുപാട് കോടാനുകോടി അനുഗ്രഹങ്ങൾ ഈശോ തന്നേനെ.
കരങ്ങളടിച്ച് നന്ദി പറയാൻ വലിയ സാക്ഷിയാണ് കേട്ടോ. Praise the Lord.
ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും അന്തോണീസ് പുണ്യാളനും നന്ദി പറയുന്നു.